നമസ്കാരം. തൃശൂരിൽ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ നിന്ന് ടിടിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്കെതിരെ കുലക്കുറ്റം ചുമത്തി. എറണാകുളം സ്വദേശിയായ വിനോദിനെയാണ് രാത്രി 7 മണിയോടെ കൊലപ്പെടുത്തിയത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് പ്രതി അതിഥി തൊഴിലാളിയായ ഒഡീഷ സ്വദേശി rajanikantha ടിടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്ന് പോലീസ് വ്യക്തമാക്കി. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി തള്ളിയിട്ടതെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ വെച്ചാണ് സംഭവം നടന്നത്. ട്രെയിനിന്റെ 11-ാമത് കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടിടിയെ പ്രതി പിന്നിൽ നിന്നും രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നും എഫ്ഐആറിൽ പറയുന്നു. പ്രതിക്കെതിരെ IPC 302 വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് ടിടിയെ ടിക്കറ്റ് ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് 1000 രൂപ പിഴയടക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടിടിയെ താൻ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി rajanikantha പോലീസിനോട് പറഞ്ഞത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടിടിയെ പുറത്തേക്ക് ചവിട്ടിയിട്ടതെന്നാണ് പ്രതി പറയുന്നത്. വീഴ്ചയിൽ തൊട്ടടുത്തുള്ള ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു train കയറി ഇറങ്ങുകയായിരുന്നു. വെള്ളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചിയിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതി റെയിൽവേ പോലീസിന് പിടികൂടിയത്. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു എറണാകുളം manjummal സ്വദേശിയായ vinod. 2 കൊല്ലം മുൻപാണ് ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇദ്ദേഹം tte കോഡിലേക്ക് മാറിയത്. സിനിമകളിൽ vinod ചെറിയ വേഷങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. mammootty നായകനായി എത്തിയ ഗ്യാങ്സ്റ്ററായിരുന്നു ആദ്യ ചിത്രം. പിന്നീട് പുലിമുരുകൻ, വിക്രമാദിത്യൻ, ജോസഫ് തുടങ്ങി 14-ലധികം ചിത്രങ്ങളിൽ വേഷമിട്ടു. അച്ഛന്റെ മരണത്തെ തുടർന്നാണ് വിനോദിന് റെയിൽവേയിൽ ജോലി ലഭിക്കുന്നത്. കാത്തിരുന്ന് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശം നടത്തി ഏറെ നാൾ കഴിയും മുൻപെയാണ് ദാരുണ സംഭവം വിനീതിന്റെ ജീവനെടുത്തത്. റെയിൽവേയിലെ ജോലി വിനോദിന്റെ ഉപജീവനമായിരുന്നു.